അസീസിയുടെ പുണ്യമണ്ണിലേക്ക് ശിവഗിരി മഠത്തിലെ സന്യാസിമാര്
എഴുന്നള്ളി
എത്തിയിരിക്കുകയാണ്. ശുഭാംഗാനന്ദ സ്വാമികള്, അതുപോലെ വിശ്വാസ സ്വാമികള്, ഋതാഭരണാനന്ദ സ്വാമികള്, അയ്യോ വീട് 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 ഹംസാനന്ദ സ്വാമികള്, അതുപോലെ സച്ചിദാനന്ദ സ്വാമികള്, എല്ലാവരും ഈ അസീസിയുടെ പുണ്യമണ്ണിലേക്ക്, അസംഗാനന്ദ സ്വാമികള് എല്ലാവരും ശിവഗിരി മഠത്തിന്റെ പ്രതിനിധി സംഘം, പ്രിയപ്പെട്ട ശിവനാഥകൾ, അതുപോലെ തന്നെ ചന്ദ്രൻചേട്ടൻ അടക്കമുള്ളവർ വന്നിരിക്കുന്നു. Saji Joseph M L A, എല്ലാവരും ഈ സ്ഥലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അസീസിയിലേക്ക് വരുന്നത്. ശിവഗിരി മഠത്തിനോടൊപ്പം അംഗങ്ങളോടൊപ്പം വരാൻ സാധിച്ച അതിയായ സന്തോഷം. സ്വാമിജി, എന്തു പറയുന്നു ഈ അവസരത്തെ? എന്ന്
എല്ലാവർക്കും ഇല്ലേ, എല്ലാവർക്കും ഒരു ആശംസകൾ.
സുഹൃതം അല്ലേ?
ആ ജീവിത പുണ്യ സുകൃതം. അതുകൊണ്ടാണ് പരിശുദ്ധന്മാരുടെ മണ്ണിലേക്ക് വരുന്നതിന് അവസരമുണ്ടായിട്ടുള്ളത്. അതിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനർഘ നിമിഷങ്ങളിലൊന്നായി ഞങ്ങൾ കണക്കാക്കുന്നു.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സന്തോഷം പങ്കുവെക്കുകയാണ്. അസീസിയിൽ എത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. രണ്ടു മണിക്കൂറാണ് വത്തിക്കാനിൽ നിന്ന് ഇവിടേക്ക് വരാൻ സാധിച്ചത്. സ്വാമിജി എന്ത് പറയുന്നു?
സന്തോഷം.
സ്വാമിജി, അങ്ങ് പ്രഭാഷണം അസീസിയെ കുറിച്ചും റോമിനെ കുറിച്ചും ഒക്കെ നടത്തുന്നത് കേട്ടായിരുന്നു. എന്ത് പറയുന്നു ഈ സാഹചര്യത്തിൽ? എന്ത് തോന്നുന്നു? അസീസിയിൽ എത്തിയ കഴിഞ്ഞിരിക്കുകയാണ്.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് കസാൻസാക്കീസ് രചിച്ച സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി എന്ന ആ നോവല് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നു മുതൽ ഇവിടെ സന്ദർശിക്കണം ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ എന്ന വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. ക്രിസ്തുദേവൻ്റെ സ്നേഹത്തെ തൻ്റെ ഹൃദയാനുഭവമാക്കി മാറ്റി പ്രപഞ്ചത്തിലുള്ള സകല ജീവരാശികളോടും സാഹോദര്യത്തിൽ വർത്തിച്ച ഒരു മഹാപുരുഷനാണ് സെയിൻറ്റ് ഫ്രാൻസിസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പ്രസിദ്ധമായിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രമാണ് അസീസി. നാരായണ ഗുരുദേവൻ മുനിചര്യാ പഞ്ചകമെന്ന കൃതിയിൽ പറയുന്നുണ്ട്, മഹത്തുക്കളുടെ പാദം പതിഞ്ഞ മണ്ണ് അവിടെ എത്തിച്ചേരുന്നവരുടെ പാപങ്ങളെ ഹരിച്ചു കളയത്തക്ക നിലയിൽ ആ മണ്ണിന് വലിയൊരു പുണ്യം സംഭവിക്കുന്നു. പ്രജനഹാരിണി സ്വപദപാതിനി മേദിനി എന്ന് ആ ഒരു അനുഭവം നമുക്കിവിടെ വന്നാൽ ഉണ്ടാകുന്നു.
ഒപ്പം നമുക്കറിയാം, ഇന്നലെ നമ്മൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടു.
ഏത്
അദ്ദേഹം പേരെടുത്തിരിക്കുന്നത് ഫ്രാൻസിസ് അസീസിയുടെയാണ്.
അതെ,
രണ്ടുപേരും ഒരേ സ്വഭാവമാണെന്ന് നമുക്കൊരു തോന്നൽ. കാരണം എങ്ങനെയാണ് നമ്മുടെ എത്ര ലാളിത്യത്തോടെ അദ്ദേഹം പെരുമാറിയത്, അതേ ലാളിത്യത്തോടു കൂടിയാണ് ഫ്രാൻസിസ് അസീസി ജീവിച്ചിരുന്നത്.
ഫ്രാൻസ് പെരുമാറിയിരുന്നത് തൻ്റെ സമ്പത്ത് മുഴുവൻ ത്യജിച്ചുകൊണ്ട് ദാരിദ്ര്യത്തെ വരിച്ചുകൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു സെയിൻറ്റ് ഫ്രാൻസിസ് നയിച്ചുകൊണ്ടിരുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ആനുഭൂതികമായി നുകർന്നുകൊണ്ട് അത് പ്രപഞ്ചത്തിലുള്ള സകല ജീവരാശികളിലേക്കുമുള്ള അഗാധമായിട്ടുള്ള സ്നേഹത്തിൻ്റെ പ്രവാഹമാക്കി മാറ്റിയ മഹാപുരുഷനാണ് സെയിൻറ്റ് ഫ്രാൻസിസ്. ഈ മണ്ണിൽ വന്നു ചേരാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയൊരു സുകൃതമായി പുണ്യമായി കരുതുന്നു.